രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം കണ്ണൂരിൽ അർഷിത ജ്വല്ലറിയിൽ നടന്ന ഒരു ജ്വല്ലറി മോഷണത്തിലെ കേസിലെ പ്രതിയെ ഞങ്ങളെ കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ പേര് ധർമ്മേന്ദ്ര സിംഗ് എന്നാണ്. ആ, ബീഹാറിലെ പാറ്റ്ന സ്വദേശിയാണ്. നേപ്പാൾ ബോർഡറിൽ വെച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അവന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇതേ സെയിം ജ്വല്ലറിയിൽ അവൻ മോഷണം നടത്തിയിരുന്നു. ഇവൻ്റെ രീതി ആ, വെള്ളി ആഭരണങ്ങളാണ് ഇവ എപ്പോഴും ആ, കളവ് തി- നടത്തുക, വെള്ളി ആഭരണങ്ങൾ. രണ്ടായിരത്തി പതിനൊന്നിൽ ഇവന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ വീട് ശരിക്ക് വേ- പാറ്റ്നയാണ്. അവിടെ നിന്ന് ട്രെയിൻ മാർഗം നാട്ട് കണ്ണൂർ കേരളത്തിൽ വന്ന് വിവിധ സ്ഥലങ്ങളിൽ ഇവൻ കളവ് നടത്തിയിട്ട് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇവൻ്റെ ഫോൺ ഡീറ്റെയിൽസും മറ്റും പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ആ, ഇവന് ബീഹാറിലും കേസുകളുണ്ട്. ഇന്നലെ ഞങ്ങളെ കണ്ണൂർ ഞങ്ങളെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സ്ക്വാഡ് അംഗങ്ങൾ ആ, കഴിഞ്ഞ ദിവസം പോയിട്ടാണ് അവിടുന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ആ, പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. ആ, കൂടുതൽ കേസുകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം തെളിയാത്ത ആ, ഇതുപോലെയുള്ള കേസുകളുണ്ട്. അത് കൂടുതലായിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്ത് വരികയാണ്. C C T T V ദൃശ്യങ്ങളും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ രേഖകളും മറ്റും പരിശോധിച്ചിട്ട് കൂടുതൽ കേസുകൾ തെളിയാ തെളിയിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരാൾ മാത്രമേ ഉള്ളൂ പ്രതിയായിട്ട്? കൂടുതൽ ആളുകളുണ്ടോ?
ഈ കേസിൽ ഇവൻ ഒറ്റക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരാളെ മാത്രമേ ഉള്ളൂ. സി സി ടി വി ദൃശ്യങ്ങളിലും ഒരാൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഏഹ്, ഏഹ്, കണ്ണൂർ ജില്ലാ ആ, പോലീസ് മേധാവി അജിത് കുമാർ സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഏഹ്, ഞങ്ങൾ കണ്ണൂർ ടൗൺ ഏഹ്, ടീം അവിടെ പോയിട്ടുള്ളത്. അങ്ങനെയാണ് വളരെ സാഹസികമായിട്ടാണ് ഏഹ്, നേപ്പാൾ ബോർഡറിൽ നിന്നാണ് ഇവനെ പിടികൂടിയിട്ടുള്ളത്.
ഇത് മോഷണ ശ്രമമാണോ അതോ മോഷണം നടന്നിട്ടുണ്ടോ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോഷണമാണ് നടന്നത്. ആ ജ്വല്ലറിയിലുള്ള ഏകദേശം എട്ട് കിലോളം വരുന്ന വെള്ളി ആഭരണങ്ങളാണ് ഇവൻ കൊണ്ടുപോയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവൻ ഏഹ്, അവിടെ സി സി ടി വി ഉണ്ടായിരുന്നു. സി സി ടി വി പിടിച്ചു പറിച്ച് ജ്വല്ലറിയുടെ ഉള്ളിൽ കയറാൻ നോക്കുമ്പോൾ പിന്നെ പെട്ടെന്ന് പോലീസ് വണ്ടിയും മറ്റൊക്കെ കണ്ട് ഇവൻ അവിടുന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്. അപ്പോൾ അറ്റ് അന്ന് ഞങ്ങൾക്ക് ഇവനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയപ്പോഴാണ് ഇവനാണെന്ന് മനസ്സിലായത്. അങ്ങനെ ഞങ്ങൾ ഈ പ്രതിയെ പിടിക്കാൻ വേണ്ടി കുറച്ച് മാസങ്ങളായിട്ട് കഠിന ശ്രമം നടത്തുകയായിരുന്നു.
ഈ എവിടെയൊക്കെയാണ് കേസുകളുള്ളത്? വയനാട്, പിന്നെ മറ്റു രാജ്യത്തിന്റെ പല ഭാഗത്തും ഇങ്ങനെ കേസുണ്ടെന്നാണോ?
വ- വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുണ്ട്. ഹരിയാനയിലും കേസുകളുണ്ട്. ബീഹാർ ബീഹാറിൽ വധശ്രമ കേസുള്ളതായിട്ട് ഞങ്ങൾക്ക് രേഖകൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്.
ഈ ജ്വൽ ഈ വെള്ളി ആഭരണങ്ങൾ മാത്രം, വെള്ളി മാത്രമാണോ? അത് അതിലെന്തെങ്കിലും ഇതുണ്ടോ? വെള്ളി കേന്ദ്രീകരിച്ചാണോ ഇയാളുടെ മോഷണം?
ഇവൻ്റെ മോഷണ രീതി വെള്ളി ആഭരണങ്ങൾ കേ- കേന്ദ്രീകരിച്ചിട്ടാണ് അവൻ പറയുന്നത്. ചോദ്യം ചെയ്തപ്പോൾ അവൻ പറഞ്ഞത് വെള്ളിയാകുമ്പോൾ അധികം ആരും അങ്ങനെ ഏഹ്, കേസുകൾ വളരെ സ്ട്രോങ് ഉണ്ടാവില്ല, ഏഹ്, ജ്വല്ലറിക്കാർക്കും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കിട്ടാൻ അത് കളവ് നടത്താൻ വളരെ എളുപ്പമാണ്. അ- അങ്ങനെ അതുകൊണ്ടാണ് ഇവൻ അത് വെള്ളി ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതാണ് ഇവൻ ചോദ്യം ചെയ്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്.
മുപ്പത്തിനാല്, തേർട്ടി ഫോർ.